ഹലോ ഗൈസ്, ഈയിടെ എനിക്ക് ഏറ്റവും ഇഷ്ടം സ്വീഡനിൽ ബസ്സിൽ ട്രാവൽ ചെയ്യാനാണ്. എന്താണ് കാരണം എന്നല്ലേ? ടിക്കറ്റ് കൊടുക്കണ്ട, ക്യാഷും കൊടുക്കണ്ട, ഓസി അടിച്ച് നമുക്കങ്ങോട്ട് പോകാൻ പറ്റും. ദേ ഈ ബ്ലൂ ബസ്സിലല്ല, ഇതിന്റെ പിന്നാലെ ഒരു റെഡ് ബസ് വരുന്നുണ്ട്, ഇതിലാണ് ഞങ്ങൾ പോണത്. ഈ ഇവിടുത്തെ ബസ്സുകളിലൊക്കെ ഇങ്ങനെ ബേബിയുടെ സ്ട്രോളർ വെക്കാൻ കറക്റ്റായിട്ടൊരു പ്ലേസ് ഉണ്ട്. എത്ര റഷാണെങ്കിലും അവിടെ നമുക്ക് ബേബിയുടെ സ്ട്രോളർ കൊണ്ട് വെക്കാം, ആൾക്കാർ മാറിത്തരും. എന്താണ് ടിക്കറ്റ് എടുക്കാണ്ട് ട്രാവൽ ചെയ്യണേ, ആ കാര്യം പറ എന്നല്ലേ ആലോചിക്കണത്. ഇവിടെ സ്റ്റോക്ക്ഹോമിൽ നമ്മളൊരു ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു സ്ട്രോളറും ആ സ്ട്രോളറിന് ഉള്ളിൽ ഒരു കുട്ടിയുമുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ആകെയുള്ളൊരു ബുദ്ധിമുട്ട്, ഈ ഒരു ബസ്സിന്റെ ഉള്ളിൽ ഒരു മാക്സിമം ഒരു മൂന്ന് സ്ട്രോളറേ വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ മൂന്ന് സ്ട്രോളറുള്ള ബസ്സൊന്നും നമുക്ക് പിന്നെ നിർത്തി തരില്ല, നമുക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും സ്ട്രോളറുകളില്ലാത്ത ബസ് വരണവരെ. പിന്നെ ഇവിടുത്തെ ബസ്സുകളൊക്കെ അടിപൊളിയാണ്. ആ കാണുന്ന ഒരു സ്ക്രീനില്ലേ, അതിൽ നെക്സ്റ്റ് വരുന്ന സ്റ്റോപ്സൊക്കെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. പിന്നെ നമ്മുടെ സ്റ്റോപ്പ് എത്തുമ്പോൾ the red കാണുന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ സ്റ്റോപ്പിൽ ഡ്രൈവർ വണ്ടി നിർത്തി തരും. ഇത് കൂടാണ്ട് ഓരോ സ്റ്റോപ്പും എത്തുമ്പോഴും അതിന് മുന്നേ അനൗൺസ്മെൻ്റ് ഉണ്ട്, ഇതാണ് സ്റ്റോപ്പെന്ന്. പിന്നെ നമ്മുടെ ഫോണൊക്കെ റീചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ബസ്. ബസ്സിൽ പിന്നെ കിളിയില്ലാത്ത കാരണം ഒരു ഹറിബറി ഇല്ല, സമാധാനത്തിൽ ഇറങ്ങിയാൽ മതി. ദേ പിന്നെ ഇവിടെ നമുക്ക് വേസ്റ്റ് ഇടാനായിട്ട് ചെറിയൊരു വേസ്റ്റ് ബിന്നുണ്ട്. അപ്പോൾ ഇത്തിരി പ്രായമായ ആൾക്കാർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും സേഫായിട്ട് ഇറങ്ങാനും കയറാനും പറ്റും. ആരും നമ്മളെ പുഷ് ചെയ്യില്ല, വേഗം കയറ് വേഗം കയറുന്ന് പറഞ്ഞ്.